Sound the alarm. I'm coming, I'm coming up. We'll have a ball.
Hello everyone, welcome to Golden Wheels. ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത് ഒരു ബ്രാൻഡിനേക്കാളും ബ്രാൻഡ് വാല്യൂ ഉള്ള ഒരു കാറാണ്. ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തൊക്കെ ചേഞ്ചസ് ഉണ്ട്, അത് എങ്ങനെ, ആർക്ക് എന്ത്, അതാണ് അതിൻ്റെ ഒരു രീതി. കാര്യം അതിൽ കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു രീതിയിലുള്ളൊരു ചേഞ്ച് വന്നിട്ടുണ്ട്, മൈലേജ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് ആർക്കൊക്കെ എന്തൊക്കെ രീതിയിൽ ഒരു പോസിറ്റീവും നെഗറ്റീവുമായി വരുമെന്നുള്ളത് നമുക്ക് നോക്കാം.
നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ഫ്രണ്ട് പോർഷൻ എടുത്താൽ നമുക്ക് തോന്നും ഗ്രില്ല് മാറിയിട്ടുണ്ട്, എംബ്ലം മാറിയിട്ടുണ്ട് എന്നുള്ളതല്ല. ഒന്നും ചെയ്തിട്ടില്ല. ഗ്രില്ലിന്റെ ഒരു ഡിസൈൻ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഒരു മെഷ് ടൈപ്പ് ഗ്രില്ല് അവിടെ അതിന്റെ മിഡിലിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന എംബ്ലം തൊട്ട് മേളിലോട്ടാക്കിയിട്ടുണ്ട്. ബോണറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഇത്രയാണ് ആ ഒരു ഫ്രണ്ടിൽ വരുന്ന ചേഞ്ച്. പിന്നെ അതുപോലെ ബമ്പറിൽ നല്ല രീതിയിൽ ചേഞ്ച്, ഒന്ന് സ്പോർട്ടി ആയിട്ടുള്ള ലുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സ്വിഫ്റ്റിൽ ഹെഡ് ലാമ്പ് യൂണിറ്റ് ഓൾട്ടർ ചെയ്യാൻ നടക്കേണ്ട ആവശ്യമില്ല. Projector head lamp with DRLs ആണ് വരുന്നത്. അതുപോലെ വൈറ്റ് ഫോഗ് ലാമ്പ്സ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഓപ്ഷനിൽ മാത്രമേ ഫോഗ് ലാമ്പ്സ് വരുന്നുള്ളൂ. ഇനി എഞ്ചിനിലേക്ക് കടക്കാം. ബോണറ്റിൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മേജർ ചേഞ്ച് വന്നിരിക്കുന്നതും ഈ ഹുഡിനകത്താണ്. കാര്യം ഫോർ സിലിണ്ടർ എഞ്ചിനിൽ നിന്നും ത്രീ സിലിണ്ടർ ആയിട്ട് റീപ്ലേസ് ചെയ്തു. കമ്പനിയുടെ അവകാശവാദം വേറൊന്നുമല്ല, 25-26 മൈലേജ് വരെ തരുന്ന ഒരു ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള കാറ് കൊണ്ടുവരാനാണ് കമ്പനി ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് ഇവിടം കൊണ്ട് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ഒരു 35-40 കിലോമീറ്റർ മൈലേജ് ഉള്ള ഒരു ഹൈബ്രിഡ് കാർ കൊണ്ടുവരാനുള്ള ചാൻസ് അവിടെ ഇവിടെ കേൾക്കുന്നുണ്ട്. എന്താണെന്നുള്ളത് കമ്പനിയിൽ നിന്ന് ഇതുവരേക്കും വന്നിട്ടില്ല. ഇനി എഞ്ചിന്റെ സ്പെക്കിലേക്ക് വരികയാണെങ്കിൽ 1.2 litre 3 cylinder എഞ്ചിനാണ് വരുന്നത്. 81.5 PS at 5700 RPM. അതുപോലെ 112 Nm of torque at 4500 RPM ആണ് വരുന്നത്. Available in two transmission, 5 speed manual and 5 speed AMT. അങ്ങനെ രണ്ട് ട്രാൻസ്മിഷനിലാണ് വരുന്നത്. മൈലേജ് വരുമ്പോൾ 24.8 and 25.75.
കാറിന്റെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ വ്യത്യാസം വരുന്നത് നമ്മളവിടെ ഒരു ക്യാരക്ടർ ലൈൻ കാണാൻ പറ്റും. നല്ല രീതിയിലുള്ള ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് 163 mm തന്നെയാണ്, സെയിം ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. Precision cut dual tone alloy wheels ആണ് വരുന്നത്. 15 ഇഞ്ചാണ് അലോയ് വീൽസിന്റെ ആ ഒരു സൈസ് വരുന്നത്. ORVMസിൽ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. അതുപോലെ പ്രോപ്പറായിട്ടുള്ള ഒരു ഡോർ ഹാൻഡിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന ഡോർ ഹാൻഡിൽ നമുക്കറിയാം, മേളിൽ ക്വാർട്ടർ പാനലായിട്ടുള്ള ഒരു ഭാഗം ഗ്ലാസ്സിലാണ് ഇന്റഗ്രേറ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ അത് മാറിയിട്ട് ഒരു പ്രോപ്പറായിട്ടുള്ള ഡോർ ഹാൻഡിൽസ് വന്നിട്ടുണ്ട്. അതുപോലെ പാസീവ് എൻട്രി, രണ്ട് സൈഡിലും പാസീവ് എൻട്രി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കോസ്റ്റ് കട്ടിങ്ങോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതല്ലാതെ കാറിന്റെ സ്ട്രെങ്ത് കൂടിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ആ സൈഡിൽ ചെന്ന് ചാരി നിന്നാൽ തന്നെ നല്ല രീതിയിൽ താന്നു പോകുമായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള ഒരു വ്യത്യാസമില്ല. ഇനി റയറിലേക്ക് വരുമ്പോൾ സെയിം തന്നെയാണ്. ആ ക്യാരക്ടർ ലൈൻ ഈ ഒരു ബൂട്ടിലൂടെയും പോകുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഡിസൈനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ ഒരു ബമ്പറിന് നല്ലൊരു ചേഞ്ചസ് വന്നിട്ടുണ്ട്. അവിടെയാണ് റിഫ്ലക്ടേഴ്സ് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്.
പിന്നെ അതുപോലെ ടെയിൽ ലാമ്പ്സിൽ നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. അതായത് സി ഷേപ്ഡ് ഒരു ടെയിൽ ലാമ്പാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓവറോൾ ലുക്ക് കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്. അതുപോലെ സ്ട്രെങ്തും കൂട്ടിയിട്ടുണ്ട്. നമുക്ക് അതൊരു ടച്ച് ആൻഡ് ഫീലിൽ തന്നെ അതൊന്ന് മനസ്സിലാവും. ഇനി ഫീച്ചേഴ്സിൽ കടക്കുകയാണെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന പോലെ പോൾ ടൈപ്പ് ആന്റിനയാണ് കൊടുത്തേക്കുന്നത്. ഡീഫോഗർ ലെൻസ്, വാഷർ, വൈപ്പർ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടെയിൽ ലാമ്പ്സ് നേരത്തെയും LED ആയിരുന്നു, ഇപ്പോഴും അതുപോലെ ഒരു C type LED tail lamps വരുന്നുണ്ട്. റെയറിൽ ക്യാമറ വരുന്നുണ്ട്. പക്ഷെ അത് ലുക്ക് കുറയ്ക്കുന്നുണ്ട്. ആ ഒരു എംബ്ലത്തിനടിയിലായിട്ടോ അല്ലെങ്കിൽ ബൂട്ട് ഓപ്പണിംഗ് ഒന്ന് മാറ്റിയിട്ട് അതിനടിയിലോട്ടോ കൊണ്ടുവരേണ്ടതായിരുന്നു. അത് ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്നുള്ള രീതിയിലാണ് ആ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. അത് വേണ്ടായിരുന്നു. സെയിം തിയാഗോയിലൊക്കെ നേരത്തെ വന്നുകൊണ്ടിരുന്ന പോലെയാണ് ആ ഒരു ക്യാമറ സെറ്റ് ചെയ്തിരിക്കുന്നത്. 4 പോയിന്റ് സെൻസേഴ്സ് ആണ് വരുന്നത്. രണ്ട് റിഫ്ലക്ടേഴ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഒരു പുറകിലെ കാര്യങ്ങൾ. ഇനി നേരെ ബൂട്ടിലേക്ക് കടക്കാം. നേരത്തെ ഉണ്ടായിരുന്ന പോലെ തന്നെ 265 ലിറ്റേഴ്സ് ആണ് ബൂട്ട് സ്പേസ് വരുന്നത്. അതുപോലെ boot lamps 60/40 split foldable seats ആണ് വരുന്നത്. പാഴ്സൽ ട്രേയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അതുപോലെ സ്പെയർ വീൽസ് സ്റ്റീൽ വീൽസ് തന്നെ ആയിരിക്കും. ഇത്രയൊക്കെയാണ് ഈ ഒരു ബൂട്ടിന്റെ കാര്യത്തിലുള്ളത്. അതുപോലെ നേരത്തെ ബൂട്ടിൽ രണ്ട് ഗ്രാബ് ഹാൻഡിൽസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ഒന്നായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്.
ഈ ഒരു കാറിന്റെ ഇന്റീരിയറിലോട്ട് വരുമ്പോൾ ഫുൾ ബ്ലാക്ക് ആണ് എന്ന് പറഞ്ഞാൽ പകുതി ബ്ലാക്ക് പകുതി വൈറ്റ് എന്നുള്ള രീതിയിലാണ്. കാര്യം ഫുൾ ഡാർക്കായി പോകും. അത് കാരണം റൂഫ് ടോപ്പിൽ ഒരു ബീജ് അല്ലെങ്കിൽ ഒരു വൈറ്റിഷ് ബീജ് കളർ കൊടുത്തിട്ട് താഴോട്ട് ബ്ലാക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഡാഷ് ബോർഡ് കാര്യങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ ഡാഷ് ബോർഡ് ഈ ഒരു ഭാഗം നമുക്ക് ഒരു വുഡൻ പാനലിങ്ങോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിരുന്നു. കാര്യം ഫുൾ ഓപ്ഷനിൽ ആ ഒരു ഭാഗത്തൊരു മിസ്റ്റേക്ക് വന്നു. കാര്യം നമ്മൾ ഈ ഒരു ഫ്രണ്ടിലെ ഡാഷ് ബോർഡ് അതെല്ലാം ഒരു അസംബ്ലി കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും, സെയിം ബലീനയിലുള്ള സെയിം ഇന്റീരിയറാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു മാറ്റം വരുത്തിയിരുന്നെങ്കിൽ നല്ല അട്രാക്റ്റീവ് ആയിരുന്നു. അങ്ങനെയുള്ളൊരു കാര്യം വരുന്നുണ്ട്. പിന്നെ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം വരുമ്പോൾ 9 inch Android Auto, Apple CarPlay ഇതെല്ലാം വയർലെസ് ആണ്. ഈ ഒരു സംവിധാനമാണ് വന്നേക്കുന്നത്. പക്ഷേ 9 ഇഞ്ച് ഒരു 11-12 ഇഞ്ച് കാണിക്കുന്നുണ്ട് നമുക്ക് ഡിസ്പ്ലേ. പക്ഷെ അത് ആ ഒരു സൈഡ് പാനലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഈ MID ഡിസ്പ്ലേയിൽ അനലോഗ് മീറ്റേഴ്സ് ആണ് വരുന്നത്. കാര്യം ഫ്യുവൽ, അതുപോലെ സ്പീഡോമീറ്റർ, RPM ഇതെല്ലാം അനലോഗിൽ വന്നിട്ട് ഫ്യുവൽ റേഞ്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം 4.5 ഇഞ്ച് ആ ഒരു TFT എന്ന് പറഞ്ഞാൽ ആദ്യം ഇറങ്ങിയ ആ ഒരു ബലീനോയിൽ വരുന്ന സെയിം ഒരു MID display ആണ് ഇതിൽ വന്നേക്കുന്നത്.
ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ മൾട്ടി ഫംഗ്ഷണൽ സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ക്രൂയിസ് കൺട്രോളും അതിൽ തന്നെയാണ് വരുന്നത്. അതല്ലാതെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൂടി സ്റ്റിയറിംഗിൽ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ലുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കാറിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലോട്ട് വരുമ്പോൾ 6 airbags, ABS, EBD, vehicle stability control, അതുപോലെ ഹിൽ ഹോൾഡ് അസിസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ, പാർക്കിംഗ് സെൻസർ, ഇത്രയും കാര്യങ്ങളാണ് കാറിൽ സേഫ്റ്റി ഫീച്ചറായിട്ട് വരുന്നത്.
ഈ ഒരു കാറിലേക്ക് വരുമ്പോൾ auto climate control AC, wireless charging, ഒരു USB charging, അതുപോലെ 12 വോൾട്ടിന്റെ ചാർജിങ്, അത് കൂടാതെയാണ് ഈ ഒരു വയർലെസ് ചാർജിങ് വന്നേക്കുന്നത്.
5 സ്പീഡ് മാനുവലാണ് ഈ ഒരു കാറ്. നോർമൽ രീതിയിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു സെൻട്രൽ കൺസോൾ തന്നെയാണ് വന്നേക്കുന്നത്. ചേഞ്ച് വന്നേക്കുന്നത് റെയർ AC വെൻസും വരുന്നുണ്ട്, 2 C port ചാർജിങ്ങും വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങൾ വരുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു 4 സിലിണ്ടർ എഞ്ചിനായിരുന്നു. അതിനെ 3 സിലിണ്ടറായിട്ട് റെഡ്യൂസ് ചെയ്തു. റെഡ്യൂസ് ചെയ്തത് മെയിനായിട്ടുള്ളത് മൈലേജ് ഫോക്കസ് കൊടുക്കുക. കാര്യം ഇലക്ട്രിക് വെഹിക്കിൾസ് വരുമ്പോൾ അതിനോടൊപ്പം പിടിച്ച് നിൽക്കണം, അതുമല്ല ഒരുവിധം ക്യാഷ് നമ്മളെ കയ്യിലിരിക്കുകയും വേണം. ആ ഒരു രീതിയിലാണ് മാരുതി പ്രോപ്പറായിട്ട് ചെയ്തേക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെയ്തേക്കുന്ന കാറിൽ തന്നെ ഒരു ഹൈബ്രിഡ് വന്നുകൂടായികയില്ല. കാര്യം 3 സിലിണ്ടർ അവർ കുറച്ചിട്ടുണ്ടെങ്കിൽ ശരി, മാരുതി മെയിൻലി അറിയാലോ ടൊയോട്ട ആയിട്ടുള്ളൊരു കൊളാബറേഷൻ. അപ്പോൾ മെയിൻലി അവർ ഫോക്കസ് ചെയ്യുന്നത് ഹൈബ്രിഡ് വെച്ച് എങ്ങനെ ഇലക്ട്രിക് വെഹിക്കിൾസുമായിട്ട് കോമ്പീറ്റ് ചെയ്യാം. കാര്യം ഇത്രയും ഇലക്ട്രിക് വെഹിക്കിൾസ് റോഡിൽ വന്നിട്ട് കൂടിയും ഇതുവരേക്കും മാരുതി ഇലക്ട്രിക് വെഹിക്കിളുമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ, അവരുടെ ഒരു ഉദ്ദേശം തന്നെ ഹൈബ്രിഡിൽ ഫോക്കസ് ചെയ്യുക. ഹൈബ്രിഡ് ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു മൈലേജും കിട്ടും. പിന്നെ ഈ ഒരു ബാറ്ററി വെഹിക്കിൾസ് എത്രത്തോളം റീസെയിൽ വാല്യൂ ഉണ്ട് എന്നുള്ളത് ഇതുവരേക്കും അതിൻ്റെ ഒരു കൺഫർമേഷൻ ഇതുവരേക്കും വന്നിട്ടില്ല. ഒരു 5 വർഷം കഴിഞ്ഞ് കാർ കൊടുക്കുമ്പോൾ അതിൻ്റെ ബാറ്ററിയുടെ ലൈഫ് എങ്ങനെയാണെന്നുള്ളതും അതുപോലെ അത് അപേക്ഷിച്ചായിരിക്കുമോ അതിൻ്റെ റീസെയിൽ വാല്യൂ വരുന്നത്. കാര്യം ഇപ്പം നോർമൽ രീതിയിൽ ഒരു വണ്ടിയുടെ വില എത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 2 വർഷം 3 വർഷത്തിൽ റീസെയിൽ വാല്യൂ നടക്കുന്നുണ്ട്. പ്രോപ്പറായിട്ടൊരു അനലൈസ് ചെയ്ത് റീസെയിൽ വാല്യൂ നടക്കുന്നില്ല. കാര്യം അത് ഫസ്റ്റ് ഒരു ബാറ്ററി ലൈഫ് എത്രയാണെന്നുള്ളത് അറിയണം. അത് ആയിട്ടില്ല. കാര്യം 8 വർഷം വാറണ്ടി കൊടുക്കുന്നതുകൊണ്ട് തന്നെ ബാറ്ററി ലൈഫ് എത്രത്തോളം പോകുമെന്നുള്ളത് നോക്കണം. അതാണ് മെയിൻ രീതി. പിന്നെ ഈ കാറിലേക്ക് വരുമ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഈ കാറിന് മൈലേജ് 25.75. അപ്പോൾ ഏകദേശം 25 ലിറ്റർ നമുക്ക് 25 കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടും. ആ മൈലേജ് അല്ല കൂടുതലും നമ്മൾ നോക്കേണ്ടത്. കാര്യം ഇത് ഏത് ടെറൈനിൽ ഓടിക്കാനാണ് ഈ ഒരു കാർ ഡിസൈൻ ചെയ്തേക്കുന്നതെന്നാണ് നോക്കേണ്ടത്. കാര്യം നോർമൽ രീതിയിൽ ഒരു ഹില്ലി ഏരിയാസ് അല്ല പ്രിഫർ ചെയ്യുന്നത്, അർബൺ അതുപോലെ സെമി അർബൺ ഏരിയാസ് ആണ് ഒരു സ്വിഫ്റ്റ് കൊണ്ടുള്ള ഒരു ഉപയോഗം. അത് നിങ്ങൾ പ്രത്യേകം കാർ എടുക്കാൻ ശ്രദ്ധിക്കുക. കാര്യം 3 സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മൈലേജ് ഫോക്കസും അത് ഓറിയൻറ്റഡ് ആണ്. പിന്നെ ചെറിയ രീതിയിൽ ഒരു വൈബ്രേഷൻ, അത് 3 സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ടാണ് ആ ഒരു വൈബ്രേഷൻ ഉണ്ട്. കാര്യം നമുക്ക് പറയാൻ പറ്റും. കാര്യം ഒരു കാറും 100% പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വരത്തില്ല. സോ അത് നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും വയ്ക്കുക.
ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു സെമി അർബൻ അല്ലെങ്കിൽ അർബൻ ഏരിയാസിൽ ഓടിക്കാൻ വേണ്ടിയുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാര്യം മെയിനായിട്ടും 3 സിലിണ്ടറും മൈലേജ് ഫോക്കസ്ഡ് ആയിട്ടാണ് ഈ ഒരു കാറ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലെല്ലാവരും ശ്രദ്ധിക്കുക. അതല്ല നിങ്ങൾക്ക് കുറച്ചുകൂടെ പവർ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വേണമെങ്കിൽ ബലീനയോ അല്ലെങ്കിൽ ഫ്രോങ്സോ ആ ഒരു രീതിയിൽ ഇതിൻ്റെ ഒരു ബദലായിട്ട് കാണുക. കാര്യം അത് 4 സിലിണ്ടർ ആണ്, ഇത് 3 സിലിണ്ടർ ആയതുകൊണ്ടാണ് ഞാൻ അത് പറയാൻ കാര്യം. അല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, നമുക്ക് ഈ ഒരു ഹൈബ്രിഡ് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ട് കുറച്ചുകൂടെ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാറിലേക്ക് പോവാം. പെട്ടെന്ന് ഒരു കാറ് ഇറങ്ങിയ ഉടൻ എടുക്കാതിരിക്കുക, ആ കാറിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വന്നതിന് ശേഷം നമുക്ക് എടുക്കാന്നുള്ളതേ ഉള്ളൂ. ഇപ്പം മാരുതി ആണ് നിങ്ങളെ കയ്യിലിരിക്കുന്ന കാറെങ്കിൽ അതിന് റീസെയിൽ വാല്യൂ കൂടെ ഉള്ളൂ, കുറയത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് കാർ എടുക്കുക. പിന്നെ നോർമൽ രീതിയിൽ ഞാൻ ഓടിച്ചിട്ട് എനിക്ക് നോർമൽ റോഡ്സിൽ നല്ല റെസ്പോൺസ് ആണ്. അതേസമയം നമ്മൾ ഈ ഒരു ചെറിയൊരു കയറ്റോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ വരുമ്പോഴത്തേക്കും ഫുള്ളി പാക്ഡ് ആണെങ്കിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. 3 സിലിണ്ടർ എഞ്ചിൻ ആയതുകൊണ്ടാണ് ആ ഒരു വിഷയം വരുന്നത്. അകത്തോട്ട് ക്യാബിനകത്തോട്ട് വലിയ നോയ്സോ കാര്യങ്ങളോ ഒന്നും അധികം വരുന്നില്ല. മീൻസ് ഡെയിലി കമ്മ്യൂട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് വേരിയൻ്റ് എടുക്കൂ. കാര്യം ഓട്ടോമാറ്റിക് വേരിയൻ്റ് എനിക്ക് കുറച്ചുകൂടെ ഒരു കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. കാര്യം ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഞാൻ ഈ പറഞ്ഞ പോലെ, കാര്യം അതിൽ ടോർക്ക് ഓട്ടോമാറ്റിക്കലി ജനറേറ്റഡ് ആണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് കംഫർട്ടബിൾ ആണ് ഓട്ടോമാറ്റിക് വേരിയൻറ്റ്. ഞാൻ പറയുന്നത് ഓട്ടോമാറ്റിക് ആണ് എൻ്റെ ഒരു പ്രിഫറൻസ്. ZXi automatic അല്ലെങ്കിൽ ZXi plus automatic. കാര്യം നമുക്ക് VXIയിൽ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നില്ല. അപ്പോൾ ആ ഒരു പ്രോബ്ലം നമുക്ക് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്കൊക്കെ ഒരു വിഷയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതും കൂടെ നോക്കിയിട്ട് വേണം. കാര്യം കാർ എടുത്തതിന് ശേഷം ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ല എന്ന് പറയുന്നതിനേക്കാളും നോക്കിയെടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Till then, bye.
Don't stop, turn it up. Don't stop, turn it up. Don't stop, turn it up.